കോതമംഗലത്ത് സി.ഐ.റ്റി.യുവിന്റെ ആഭിമുഖ്യത്തിൽ എൻ.ശിവരാമൻ അനുസ്മരണം സംഘടിപ്പിച്ചു. സിപിഎം സിഐടിയു നേതാവായിരുന്നു എൻ.ശിവരാമൻ.
സിപിഎമ്മിന്റെയും സിഐടിയുവിന്റെയും ഏരിയ ഭാരവാഹിയായിരുന്ന എൻ.ശിവരാമന്റെ 19-ാം ചരമവാർഷികത്തോടനുബന്ധിച്ചാണ് അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചത്. സിഐടിയു ഏരിയ പ്രസിഡന്റ് പി.എം. മുഹമ്മദ് അലിയുടെ അധ്യക്ഷതയിൽ ചേർന്ന സമ്മേളനം സിപിഎം ഏരിയ സെക്രട്ടറി ജോയി എബ്രഹാം ഉദ്ഘാടനം ചെയ്തു.
ഇത്ര സങ്കീർണമായിട്ടുള്ള രാഷ്ട്രീയ പ്രശ്നത്തെയും അത് വളരെ ലഘൂകരിച്ച് നമ്മളെപ്പോലുള്ള സാധാരണ പാർട്ടി പ്രവർത്തകരുടെയും ട്രേഡ് യൂണിയൻ അംഗങ്ങളുടെയും മുന്നിൽ മനസ്സിലാകുന്ന ഭാഷയിൽ സമർത്ഥമായി അവതരിപ്പിക്കാൻ ഒരു പരിധിവരെ ആ കാലഘട്ടത്തിൽ സഖാവിനെ വെല്ലാൻ വേറെ ആരുമില്ല. നേരിട്ടുള്ള അനുഭവ സാക്ഷ്യമാണ് ഞാൻ പറഞ്ഞത്. അന്ന് ക്ലാസിൻ്റെ അധ്യാപകനായിട്ട് ക്ലാസ്സിൽ പങ്കെടുക്കുക എന്നുള്ളതൊരു വലിയ അനുഭവമാണ്. ഇന്നതൊക്കെ ഒരു ചിട്ടപ്പടിയായിട്ടുള്ള പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടൊക്കെ മാറിക്കഴിഞ്ഞിട്ടുണ്ട്. അന്ന് ക്ലാസ്സിൽ സംബന്ധിക്കുക, അവിടെ പ്രവേശനം കിട്ടുക എന്നുള്ളത് നോക്കിയിരിക്കണം. ആ ക്ലാസ്സിൻ്റെ അധ്യാപകനായിട്ട് മാറുക എന്നുള്ളതും വലിയൊരു അഭിമാനവും അംഗീകാരവുമാണ്. എല്ലാവർക്കും അതിനുള്ളൊരു സ്വീകാര്യത കിട്ടില്ല. പഠിക്കണം കാര്യം.
പി.പി. മൈദീൻ ഷാ, കെ.എം. ബഷീർ, ആദർശ് കുര്യാക്കോസ്, ജോഷി അറയ്ക്കൽ, എം.എസ്. ശശി എന്നിവർ പ്രസംഗിച്ചു. ഏരിയ സെക്രട്ടറി സി.പി.എസ്. ബാലൻ സ്വാഗതവും എ.ബി. ശിവൻ കൃതജ്ഞതയും പറഞ്ഞു. News desk, KCV news.